ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മുടെ ആരെ പറ്റിയിട്ടാണെന്ന് നിങ്ങൾക്കറിയാവോ? ആരാണ്? അതേ ജസ്ന സലീം തന്നെ. ഈ ജസ്ന സലീമിന്റെ ലോക ഉടായിപ്പ് കണ്ടുപിടിച്ചത് കൊണ്ട് മാത്രമാണ് എന്നോട് ഇങ്ങനെ ഇവൾ പെരുമാറുന്നത്. അത് നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായെന്നല്ലോ. ലോക ഉടായിപ്പ് കൃഷ്ണഭക്ത എന്നാൽ കൃഷ്ണഭക്ത എന്ന് പറയാനും പറ്റൂല. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇവൾ കൃഷ്ണന്റെ ചിത്രം കോപ്പി പേസ്റ്റ് ചെയ്ത് വരക്കുന്നത് തന്നെ ഇരുപത്തയ്യായിരം രൂപക്കാണ് എന്നുള്ളതാണ് അടുത്ത റിപ്പോർട്ട്. നിങ്ങൾ കണ്ടല്ലോ, ആ ഒരുത്തൻ ഒരു കൃഷ്ണനെ വരക്കണം, നമുക്കത് ടീച്ചർക്ക് കൊടുക്കാനാന്നൊക്കെ പറഞ്ഞ സമയത്ത് ഇരുപത്തയ്യായിരം രൂപയ്ക്കാണ് വരക്കുന്നത്. നിങ്ങൾ ആദ്യം അപ്പോയിൻമെൻറ്റ് എന്നാ എന്തോ ഒരു ഇതല്ലേ, ഓർഡർ ഓർഡർ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോയിൻമെൻറ്റ്, സോറി, ഇവളാരാ രാജാവാറ്റ അപ്പോയിൻമെൻറ്റ് മേടിക്കുക, അതല്ല, ഈ ഓർഡർ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പൈസ, ചെറിയൊരു പൈസ അവിടെ കൊടുക്കുമല്ലോ. അപ്പോൾ ആ പൈസ അവിടെ ഇട്ട് കഴിഞ്ഞിട്ട് ബാക്കി പൈസ ഫോട്ടോ അവിടെ വീട്ടിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തരാം. അപ്പോൾ ഇരുപത്തയ്യായിരം രൂപേന്റെ ഫോട്ടോ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? വെറും കോപ്പി പേസ്റ്റ് ചെയ്ത ഫോട്ടോ. നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ നാണവും മാനവും ഇല്ലേ എന്നാണ് ഞാൻ ഹിന്ദുക്കളോട് ചോദിക്കുന്നത്. അതായത് എത്ര ആൾക്കാർ നല്ല രീതിയിൽ ഈ എന്താ പറയണ്ടേ ചിത്രം വരക്കുന്നുണ്ട്. പൂജയോട് കൂടിയിട്ടും അതുപോലെ തന്നെ വിശുദ്ധമായിട്ട് കൈകളിൽ വരച്ച് നിങ്ങൾക്ക് തരുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. ഇവളെ ഈ ഉഡായിപ്പ് ഉഡായിപ്പിന്റെ ഫോട്ടോ ദയവ് ചെയ്തിട്ട് നിങ്ങൾ വാങ്ങാൻ നിൽക്കരുത്. കാരണം ഇവൾ വെറും എന്താ പറയുക, ഞാനതിന് പറയുന്ന മലയാളത്തിലെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വാക്കുകളില്ല, അത്രയും തറയാണ്. അപ്പം ഞാനാണ് കുറേ കാര്യങ്ങൾ പുറത്തു വിട്ടത്. ഞാൻ മാത്രമൊന്നുമല്ല, ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പം പാർട്ടിയുടെ ആൾക്കാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉഡായിപ്പൻ്റെ ഉഡായിപ്പിന്റെ ഉഡായിപ്പാണ്. പിന്നെ സാറൊന്നും സുരേഷ് ഗോപി സാറൊന്നും ഇത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നരേന്ദ്രമോദിജീന്റെ അടുക്ക് എത്തിയത് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയാത്തത് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് ആൾക്കാരിങ്ങനെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണ്. കാരണം ഈ ഉഡായിപ്പിനെ ലോകം തിരിച്ചറിഞ്ഞു എന്നുള്ള ഒരു സന്തോഷമുണ്ട് എനിക്ക്. അത് മതി, അത് തന്നെ വലിയ കാര്യമാണ്. നരേന്ദ്രമോദിന്റെ അടുക്ക് എത്തിപ്പെടാനോ അല്ലെങ്കിൽ നരേന്ദ്രമോദിജിയോടൊപ്പം നിന്ന് സെൽഫി എടുക്കാനോ ഇതൊന്നുമല്ല. നീ ഒരു ഉഡായിപ്പാണെന്ന് നാട്ടുകാർക്കും ലോകമെമ്പാടുമുള്ള ആൾക്കാരും മനസ്സിലാക്കിയത് കൊണ്ടാണ് നിന്റെ അടുക്ക് നീ ഇപ്പം നിന്നെ ആരും വില വെക്കാത്തത്. ഇപ്പം നീ ഇട്ട പോസ്റ്റ് അടക്കം നിന്റെ അടിയിൽ വരുന്ന കമൻറ്റുകളൊന്ന് നോക്കിയാൽ തന്നെ മനസ്സിലാവും അത് നീ ആരാണ് ഞാൻ ആരാണ് എന്നുള്ളത് മനസ്സിലായിനാ? പിന്നെ നമ്മൾ അറുണാട്ടേണ്ട കാര്യങ്ങളൊക്കെ വൈകാതെ ഇങ്ങ് വരും. പിന്നെ നീ കുറച്ചൊന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യ്, ജസ്റ്റ് വെയിറ്റ് ആൻഡ് സീ എന്ന് പറയാൻ എനിക്ക് പറയാൻ പറ്റും. കാരണം അണിയറയിലാണ്. ഉം.